കേരളത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർന്ന ശക്തമായ മഴയ്ക്ക് ഇന്നു മുതൽ ശമനമുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നു. ഇത് സംസ്ഥാനത്തിന് വലിയ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. അടുത്ത നാല് ദിവസത്തേക്ക് കേരളത്തിലെ ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളായ ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും പൂർണ്ണമായി മഴ ഒഴിഞ്ഞു പോകുന്നില്ല. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കരയിൽ മഴയുടെ ശക്തി കുറഞ്ഞു വരുമ്പോൾ തീരപ്രദേശങ്ങളിൽ ഇപ്പോഴും ജാഗ്രത തുടരേണ്ടതും അനിവാര്യമാണ്. കടൽക്ഷോഭത്തിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടത് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അത്യാവശ്യമാണ്. വിവിധ കടൽ മേഖലകളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നതിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ വിട്ടുനിൽക്കണം. ഓരോ ദിവസത്തെയും കാലാവസ്ഥാ പ്രവചനങ്ങൾ അനുസരിച്ചുള്ള നിർദ്ദേശങ്ങളും ജാഗ്രതയോടെ വീക്ഷിക്കണം. ഇന്ന് കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് കർശന വിലക്കുണ്ട്. ഇവിടെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഈ മേഖലകളിൽ കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ഇതുകൂടാതെ മറ്റ് ചില പ്രധാന സമുദ്രമേഖലകളിലും കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മധ്യകിഴക്കൻ അറബിക്കടൽ, വടക്കൻ കൊങ്കൺ തീരങ്ങൾ ഈ ഭാഗങ്ങളിൽ മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ എഴുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ട്. ഈ വേഗതയിലുള്ള കാറ്റ് കടൽ യാത്രകൾക്ക് അതീവ അപകടകരമാണ്. തെക്കൻ ഗുജറാത്ത് തീരം, കൊങ്കൺ ഗോവ തീരങ്ങൾ, തെക്കൻ കൊങ്കൺ തീരം ഇവിടെ മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടൽ, തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം ഈ മേഖലകളിലും ശക്തമായ കാറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത് കിലോമീറ്റർ വരെയും ഉയരാം. ലക്ഷദ്വീപ് പ്രദേശത്ത് ഈ ദിവസം മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ഇവിടെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മധ്യകിഴക്കൻ, വടക്കുകിഴക്കൻ അറബിക്കടൽ, വടക്കൻ കൊങ്കൺ തീരങ്ങൾ ഇവിടെയും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ എഴുപത് കിലോമീറ്റർ വരെയും ഉയരാൻ സാധ്യതയുണ്ട്. ഗുജറാത്ത്, കൊങ്കൺ, ഗോവ തീരങ്ങളിലും മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാം. തെക്കൻ അറബിക്കടൽ, മധ്യ തെക്കൻ, വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ തമിഴ്നാട് തീരം ഈ ഭാഗങ്ങളിലും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റ് പ്രതീക്ഷിക്കാം. ലക്ഷദ്വീപ് പ്രദേശത്തും ഈ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മധ്യകിഴക്കൻ, വടക്ക് കിഴക്കൻ അറബിക്കടലിലും കാറ്റിന്റെ വേഗതയിൽ മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ എഴുപത് കിലോമീറ്റർ വരെയും ഉയരാൻ സാധ്യതയുണ്ട്. ഗുജറാത്ത് തീരം, വടക്കൻ കൊങ്കൺ തീരം എന്നീ മേഖലകളിൽ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയുമാകാൻ സാധ്യതയുണ്ട്.
തെക്കൻ കൊങ്കൺ തീരം, ഗോവൻ തീരം, തെക്ക് കിഴക്കൻ അറബിക്കടൽ, മധ്യ വടക്കൻ ബംഗാൾ ഉൾക്കടൽ ഈ പ്രദേശങ്ങളിലും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. വടക്കു പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ, തെക്ക് പടിഞ്ഞാറൻ, മധ്യ കിഴക്കൻ അറബിക്കടൽ ഇവിടെയും മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ട്. ഗുജറാത്ത് തീരം, വടക്കൻ കൊങ്കൺ തീരം, വടക്കൻ ബംഗാൾ ഉൾക്കടൽ ഈ ഭാഗങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്കൻ കൊങ്കൺ തീരം, ഗോവൻ തീരം, മധ്യവടക്കൻ ബംഗാൾ ഉൾക്കടൽ ഈ മേഖലകളിലും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റ് വീശാം. കേരളത്തിൽ മഴയുടെ ശക്തി കുറയുന്നത് ആശ്വാസകരമാണെങ്കിലും കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴും അതീവ ജാഗ്രത പുലർത്തണം. കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ ഓരോ ദിവസവും മാറാൻ സാധ്യതയുണ്ട്. അതിനാൽ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഔദ്യോഗിക അറിയിപ്പുകൾ കൃത്യമായി പരിശോധിക്കുന്നത് സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. ഈ ദിവസങ്ങളിൽ ശക്തമായ കാറ്റും കടൽക്ഷോഭവും അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാവരും സുരക്ഷാ മുൻകരുതലുകളും എടുക്കേണ്ടതാണ്. മാത്രമല്ല, അധികാരികളുടെ നിർദ്ദേശങ്ങൾ കർശനമായി പിന്തുടരുന്നത് അപകടസാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ഈ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ കേരളത്തിലും സമീപ സംസ്ഥാനങ്ങളിലും ശ്രദ്ധിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ച് സുരക്ഷിതരായിരിക്കുക.